ഈ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പിന് തിരിച്ചടി നൽകുന്നതാണ് വേടന് ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധി. വേടനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന് പെരുമ്പാവൂർ സി ജെ എം കോടതി ഉത്തരവിൽ പറയുന്നു. റാപ്പർ വേടന്റെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇത് വ്യക്തമാകേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്നും ജാമ്യ ഉത്തരവിൽ വ്യക്തമാകുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. വിശദവിവരങ്ങൾ നൽകാനായി സജോ ദേവസ്യ ചേരുന്നുണ്ട്. സജോ, വേടന്റെ കഴുത്തിലുള്ള മാലയിലുള്ളത് പുലിപ്പല്ലാണോ എന്ന് സംശയം. ആ സംശയത്തിന്റെ പേരിൽ ധൃതിപ്പെട്ട നടപടികളെല്ലാം ഉണ്ടായി. പക്ഷേ അത് പുലിപ്പല്ലാണോ എന്ന് ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല, അല്ലേ?
റോഷ്നി, ഇക്കാര്യത്തിൽ കോടതിയുടെ ജാമ്യ ഉത്തരവ് മാത്രം പരിശോധിച്ചാൽ മതി. പ്രഥമ ദൃഷ്ട്യാ വേടനെതിരെ അങ്ങനെ ഒരു കേസ് നിലനിൽക്കില്ല, അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ ഒരു കുറ്റം കണ്ടെത്തുക എന്നത് തന്നെ പ്രയാസമാണ്. അക്കാര്യത്തിൽ വനം വകുപ്പിന്റെ നടപടികളാകെ വിമർശിക്കപ്പെടുന്നു. അതിൽ ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിലെ സംസ്ഥാന സെക്രട്ടറി മുതൽ ഏറ്റവും ഒടുവിൽ എം പി ജോൺ ബ്രിട്ടാസ് വരെ അതിനെ പരോക്ഷമായോ പ്രത്യക്ഷമായോ ഒക്കെ തള്ളിപ്പറയേണ്ട നില വരുന്നു. അതായത് വനം വകുപ്പിന്റെ ഒരു വേട്ടയാടൽ, വനം വകുപ്പ് ഒരു അമിതാധികാര പ്രയോഗം ഇക്കാര്യത്തിൽ കാണിച്ചു എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അത് പ്രതിപക്ഷത്ത് നിന്ന് മാത്രമല്ല, അതായത് ഈ കഞ്ചാവ് കേസിനെ മാറ്റി നിർത്താം, അത് മറ്റൊന്നാണ്. അതായത് ഈ പുലിപ്പല്ല് കേസിൽ ഒരു അനാവശ്യ തിടുക്കം, അതിൽ അമിതാധികാര പ്രയോഗം ആ കാര്യത്തിൽ ഉണ്ടായി എന്ന രൂക്ഷമായ വിമർശനമുണ്ട്. കോടതിയുടെ ജാമ്യ ഉത്തരവ് മാത്രം പരിശോധിച്ചാൽ അക്കാര്യത്തിൽ വേടന് അനുകൂലമായ ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നിട്ടില്ല. ഈ കാര്യത്തിൽ ആദ്യം ഇത് പിടിച്ചെടുത്ത് കസ്റ്റഡിയിലുണ്ട്. അതിന്റെ ശാസ്ത്രീയ പരിശോധന ഫലം ലഭ്യമാകുന്നതിന് വേണ്ടി കാത്തിരിക്കാം, നോട്ടീസ് നൽകാം, അതിനിടെ ചോദ്യം ചെയ്യാം, വിശദമായ പരിശോധനകളിലേക്കൊക്കെ പോകാം. അതിനും അപ്പുറത്തേക്ക് ജാമ്യം നിഷേധിക്കണമെന്ന കടുത്ത വാദം പോലും കോടതിയിൽ ഉന്നയിച്ചു. അത് കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടു. ഏറ്റവും ഒടുവിൽ വകുപ്പ് മന്ത്രി ആദ്യമെടുത്ത നിലപാടിൽ നിന്ന് മലക്കം മറിയുന്നതും കണ്ടു. ഇക്കാര്യത്തിൽ അവധാനതയോടുകൂടി പെരുമാറേണ്ടതായിരുന്നു ഉദ്യോഗസ്ഥർ എന്ന് മാത്രമല്ല, അതിൽ ആർ എഫ് ഒയുടെ പ്രതികരണത്തിലടക്കം ഇക്കാര്യത്തിലെ ശ്രീലങ്കൻ കണക്ഷൻ ഈ കേസിൽ പ്രധാനപ്പെട്ടതാണെന്നതൊക്കെ പരാമർശ വിധേയമായി വന്നത് സാധാരണഗതിയിൽ വനം വകുപ്പ് പോലൊരു ഏജൻസിയുടെ അന്വേഷണ ഘട്ടത്തിൽ ഉണ്ടാകേണ്ട പരാമർശമല്ല എന്ന വിമർശനം ഭരണപക്ഷത്ത് നിന്ന് പോലും ഉണ്ടാകുന്നു. ജോൺ ബ്രിട്ടാസ് എം പി തന്നെ ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ തന്നെ യഥാർത്ഥത്തിൽ സർക്കാരും പാർട്ടിയുമാണ്, അല്ലെങ്കിൽ സർക്കാരാണ് ഈ ഈ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്നതെങ്കിൽ തന്നെ അദ്ദേഹം ആ പുലിപ്പല്ലാണെങ്കിൽ അങ്ങനെ അത് ആറ്റം ബോംബൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിൽ വേടന്റെ പ്രതികരണത്തിലുമുണ്ട്, സമൂഹത്തിൽ ഇരട്ട നീതി ഉണ്ടെന്നതിൽ തർക്കമില്ല എന്ന് വേടൻ തന്നെ ഇന്ന് പ്രതികരണത്തിൽ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ആ വിവേചനമുള്ള സമൂഹമാണെന്നതടക്കം അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ കൂടി വരുന്നുണ്ട്. അതിൽ ഇരട്ട നീതി സംബന്ധിച്ചുള്ള ചർച്ചകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ആകെ പരിശോധിക്കുമ്പോൾ വനം വകുപ്പ് വെട്ടിലായിട്ടുണ്ട്, മന്ത്രി വെട്ടിലായിട്ടുണ്ട്, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അതൃപ്തിയുണ്ട്. അവർ ഇക്കാര്യത്തിൽ പറയുന്ന, അല്ലെങ്കിൽ ഓഫ് the റെക്കോർഡായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇക്കാര്യത്തിൽ നടപടിക്രമങ്ങൾ പാലിക്കുകയാണ് ചെയ്തതെന്നാണ്. നിയമമുണ്ട്, ഉറപ്പായും നിയമമുണ്ട് നമ്മുടെ രാജ്യത്ത്. അതായത് ഏതെങ്കിലും നിലയ്ക്ക് മൃഗങ്ങളുടെ ശരീരഭാഗങ്ങളോ മറ്റോ കൈവശം വെക്കുക, സൂക്ഷിക്കുക, കൈമാറ്റം ചെയ്യുക, അങ്ങനെ വരുമ്പോൾ മൃഗവേട്ട എന്ന വകുപ്പ് ചുമത്താൻ കഴിയും. അങ്ങനെ നിയമമുണ്ട്. പക്ഷെ ആ നിയമത്തെ നീതിയുക്തമായി പ്രയോഗിക്കുക എന്നതാണ് വേണ്ടത്. അത് ഈ കാര്യത്തിൽ ഉണ്ടായില്ല എന്ന രാഷ്ട്രീയ വിമർശനം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. അതിൽ വനം മന്ത്രിക്ക് തന്നെ ഒടുവിൽ മലക്കം മറിയേണ്ടി വരുന്നു. ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു നിലപാടുണ്ട് എങ്കിൽ തന്നെയും വനം മന്ത്രിക്ക് തന്നെ അക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി പോലും പറഞ്ഞത് അക്കാര്യത്തിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ അവധാനതയോടുകൂടി പെരുമാറണമെന്നതടക്കം പറഞ്ഞു. അതായത് ഫലത്തിൽ ഈ കേസ് ഏറ്റവും ഒടുവിൽ അതിന്റെ രാഷ്ട്രീയം മറ്റൊരു തലത്തിലേക്ക് പോകുന്നു. അതായത് കേസ് വനം വകുപ്പിലെ തന്നെ വെട്ടിലാക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. റോഷ്നി,
അതാണ് വനം മന്ത്രിയടക്കം തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ വകുപ്പ് തന്നെ വെട്ടിലായിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്.